Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂർ എം സി റോഡിൽ നിന്നുള്ള നേരിട്ട് എൻട്രൻസ് ഉള്ള സ്ഥലമാണ് ഉഴവൂർ എന്ന് പറയുന്നത്. ഉഴവൂർ നല്ലൊരു ടൗണാണ്. ആ ഉഴവൂരിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി നിരപ്പായ റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജും പ്രൈവറ്റ് റോഡ് ഫ്രണ്ടേജുമുള്ള മനോഹരമായ നാലര ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടം കൊണ്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജും നേരെ ഫ്രണ്ടിൽ പ്രൈവറ്റ് റോഡ് ഫ്രണ്ടേജും ഉണ്ട്. നിലവിൽ റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. ഏക്കറിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. ഉഴവൂർ ഏരിയയിൽ നല്ലൊരു സ്ഥലമാണിത്. അടിപൊളി ഏരിയയാണ്. വീട് വെച്ച് താമസിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന മനോഹരമായ സ്ഥലമാണ്. ഇവിടുന്ന് നേരെ പറമ്പിലേക്ക് എൻട്രൻസ് ആണ്. നിലവിൽ അടച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ വരുന്നത്. വലിയ തൊട്ടികളായിട്ടാണ് ഈ സ്ഥലമുള്ളത്. മനോഹരമായൊരു സ്ഥലമാണ്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കാടൊക്കെ കയറി നിൽക്കുന്നു. ടാപ്പിങ് തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലെ വ്യൂ വരുന്നത്. ഇവിടെ നിന്ന് നേരിട്ട് ആ പഞ്ചായത്ത് റോഡിൽ നിന്നും സ്ഥലത്തേക്ക് എൻട്രൻസ് വേറെ റോഡുണ്ട്. രണ്ട് സൈഡിലും റോഡുള്ള മനോഹരമായൊരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ ഉഴവൂരിനടുത്തായിട്ട് ഉഴവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ നാലര ഏക്കർ സ്ഥലം റബ്ബർ ടാപ്പ് ചെയ്യാറായതാണ്. രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. പഞ്ചായത്ത് റോഡും പ്രൈവറ്റ് റോഡുമുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഏക്കറിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഉഴവൂർ ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.